നമസ്കാരം. എൻ ഡി ടി വിയുടെ ഒരു സർവേ കോമഡി പുറത്തു വന്നതിന് ശേഷം ആ സർവേയുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്ത് നമ്മുടെ തല പുണ്ണാക്കേണ്ട കാര്യമില്ല. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അനുകൂലമായിട്ട് ഒരു സർവേ വന്നു കഴിഞ്ഞാൽ അവർ അതിൽ ആഘോഷ തിമിർപ്പാണ് നടത്താറുള്ളത്. ഇതാ വലിയ നേട്ടമുണ്ടാകാൻ പോകുന്നു, ഞങ്ങൾ അധികാരത്തിലേക്ക് വരുന്നു എന്ന തരത്തിൽ ആഘോഷം കൊണ്ട് ആറാടുകയാണ് ചെയ്യേണ്ടത്. എന്തായാലും ആ സർവേ ഫലം വന്നതിന് ശേഷം കോൺഗ്രസിന് മുപ്പത്തിരണ്ട് ശതമാനത്തോടുകൂടി അധികാരത്തിൽ വരും. ഇവിടെ സർക്കാരിനെതിരെ അൻപത് ശതമാനം പേർക്ക് അസംതൃപ്തിയാണ്, അല്ലെങ്കിൽ ഭരണം മോശമെന്ന അഭിപ്രായമാണ്. നാൽപ്പത് ശതമാനം പേർ പറയുന്നു ഭരണം തിരികെ വരും. അതിലെ ഏറ്റവും വലിയ കോമഡി വി ഡി സതീശൻ, അദ്ദേഹം ദോഹയിൽ പോയിട്ട് വന്നതിന്റെ ഗുണം സർവേയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് കൊടുത്ത് ഈ കേരളത്തിന്റെ അല്ല ലോകത്തിന്റെ ഒരിടത്തും അദ്ദേഹത്തിന് വോട്ട് കിട്ടില്ലെങ്കിലും എൻ ഡി ടി വിക്കാർ ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് കൊടുത്ത് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി അവരോധിച്ചതിന് ശേഷം നമ്മൾ എന്തെങ്കിലും അഭിപ്രായം പറയുന്നതിനേക്കാൾ ഗുണം എന്താണ്? നമുക്ക് കോൺഗ്രസ്സുകാരോട് തന്നെ ചോദിക്കാം. അതും മുതിർന്ന നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല ജിയോട് നമുക്ക് ഈ സർവേ ഫലത്തെക്കുറിച്ച് ചോദിക്കാം. കാര്യം നമ്മൾ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ പറയും, ഓ യവന്മാർക്ക് മറ്റേ കമ്മികളായതുകൊണ്ട് സർവേ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിന്റെ കാര്യം ഇപ്പോൾ ഈ ചെന്നിത്തലയുടെ പ്രതികരണത്തിന് ശേഷം പറയാം. അതായത് ചെന്നിത്തല ജി, ഒരു സർവേ ഫലം പുറത്തു വന്നല്ലോ, അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു പക്കാ സർവേ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അതൊക്കെ ചുമ്മാ വെറുതെ ആള്. അത് വേണ്ട, എന്റെ പേരില്ലാതെ വളരെ നന്നായി. കാരണം എന്റെ പേര് ഒരു എന്റെ എന്റെ പേരില്ലാതെ വളരെ നന്നായി. കാരണം ഇതെല്ലാം ആളുകൾക്ക് വേറെ ജോലി ഇല്ലാഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്.
പാർട്ടി മൂന്ന് സർവേ നടത്തുന്നുണ്ടല്ലോ സ്ഥാനാർത്ഥി നിർണയത്തിന്.
ഇതൊന്നും ഒരു കാര്യമുള്ളതല്ല. ഏ പാർട്ടി പാർട്ടിക്ക് പാർട്ടിയുടേതായ സിസ്റ്റം ഉണ്ട്. അല്ലാണ്ട് ഞങ്ങൾ അങ്ങനെ സർവേ ഇത് ഓരോരുത്തരോ ഓരോ താല്പര്യം അനുസരിച്ച് ഓരോരുത്തർ ഇറക്കുന്നതാണ്.
കേട്ടല്ലോ, ദോഹ എന്നിട്ട് പണപ്പിരിവ് കൊണ്ടുവന്നിട്ട് എൻ ഡി ടി വി കൊടുക്കുകയാണ്. ആര് മുഖേന? രാജീവ് ചന്ദ്രശേഖരൻ മുഖേന. ഇനി എൻ ഡി ടി വി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ദേശീയ മാധ്യമമാണോ? അല്ല, അംബാനിയുടെ സ്വന്തം ചാനലാണ്. ആരുടെ? അംബാനി. അംബാനി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വഗുരുജിയുടെ വലം കൈ. അദ്ദേഹത്തിനെ സംബന്ധിക്കുന്നിടത്തോളം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പറയുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. കോൺഗ്രസിന് വാനോളം ബൂസ്റ്റപ്പ് കൊടുക്കണം. ബി ജെ പി ഇതാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിന്നോട്ട് പോയെങ്കിലും ഒരു വലിയ ബൂസ്റ്റപ്പായിട്ട് പത്തൊമ്പത് ശതമാനത്തിലേക്ക് വരും എന്ന തരത്തിൽ ഇവരെ രണ്ടുപേരെയും പരമാവധി ജനങ്ങൾക്കിടയിൽ ബൂസ്റ്റ് ചെയ്ത് കാണിക്കുക, ഇടതുപക്ഷം പിന്നാക്കം പോകുന്നു എന്നൊരു ധ്വനി ഉണ്ടാക്കുക എന്നാണ് ലക്ഷ്യം. അതിനെയാണ് ചെന്നിത്തല ജി പറഞ്ഞത്, പണം കൊടുത്താൽ അംബാനിജിയുടെ എൻ ഡി ടി വി എന്ത് സർവേയും നടത്തും, അത് രാജീവ് ചന്ദ്രശേഖരന്റെ ഏഷ്യാനെറ്റ് നാട്ടിൽ പ്രചരിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഈ വാർത്ത പുറത്തേക്ക് വന്നത്. എന്തായാലും കേരളത്തിലെ ഓരോ സർവേകൾ നോക്കണേ. കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം രണ്ടാമത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ശശി തരൂരാണ് പോലും. ഒന്നാമത്തെ സ്ഥാനാർത്ഥി വി ഡി സതീശൻ ഇരുപത്തിരണ്ട് ശതമാനം. സ്വന്തം പാർട്ടിക്കാരെങ്കിലും സതീശനെ അംഗീകരിച്ചിരുന്നെങ്കിൽ ഇത് കേൾക്കുന്നതിൽ കുഴപ്പമില്ല. പാർട്ടിക്കാർക്ക് പോലും വേണ്ടാത്ത ഈ നാട്ടിൽ സകലമാന പേരും തെറി വിളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാടിന് തന്നെ എന്തൊരു നാണക്കേടാണെന്ന് ആലോചിച്ച് നോക്കിയേ. ആ നാണക്കേട് മാറ്റാൻ വേണ്ടി പണം കൊടുത്ത് സ്വയം മുഖ്യമന്ത്രിയായിട്ട് കുറച്ച് ദിവസം സ്വപ്നം കാണാൻ വേണ്ടി ചാനലുകളിലൂടെ എല്ലാം ഇപ്പോൾ തന്നെ അദ്ദേഹം മുൻകൂട്ടി തന്റെ പി ആർ തന്ത്രം എവിടെയാണ് നിൽക്കുന്നത് നോക്കൂ, മുൻകൂട്ടി എറിയുകയാണ്. എല്ലാവർക്കും മുന്നിലേക്ക് എത്താൻ വേണ്ടിയും കോൺഗ്രസ്സുകാർക്കിടയിൽ ഞാനാണ് മുഖ്യമന്ത്രി എന്ന് സ്ഥാപിച്ചെടുക്കാൻ സതീശൻ പയറ്റിയ തന്ത്രം. അതിനുവേണ്ടി എൻ ഡി ടി വിക്ക് പണമടച്ചാൽ, കാര്യം വയനാട് ഫണ്ടും ഒപ്പം തന്നെ ഇപ്പോൾ വിദേശങ്ങളിൽ പലയിടങ്ങളിൽ നിന്ന് പുനർജനിയുടെ പേരിൽ ഇദ്ദേഹം ഇവിടത്തേക്ക് വിദേശ ഫണ്ട് കടത്തിയിട്ടുണ്ടെന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റിയ കാര്യമാണ്. അതിലൂടെ കിട്ടിയ ഫണ്ട് വിനിയോഗിച്ചാൽ ഏതൊരു മടലിനെയും ഈ നാട്ടിൽ മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തിക്കാട്ടാൻ കഴിയുമെന്നതിന്റെ തെളിവാണ് എൻ ഡി ടി വിയിലൂടെ പുറത്തു വന്നിരിക്കുന്നുവെന്ന് ഞങ്ങൾ പറഞ്ഞതല്ല, രമേശ് ചെന്നിത്തലയാണ് അവരവരുടെ ആൾക്കാർക്ക് വേണ്ടി അവരവർ ഉണ്ടാക്കുന്ന സർവേ ആണെന്ന് കൃത്യമായി പറഞ്ഞു വച്ചിരിക്കുന്നത്. അതിനേക്കാൾ വലിയ വിശദീകരണമോ മറുപടിയോ ഇനി കമ്മികൾ പറയേണ്ടതുണ്ടോ എന്ന് മാത്രമേ ആ സർവേയെക്കുറിച്ച് ചോദിക്കാനുള്ളൂ.